Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്നേ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു മലയാളത്തിലെ പദത്തിൻ്റെ പഥത്തിൽ എന്ന ലെസണാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ആശയം അറിയാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടതാണ്. കാരണം നമ്മൾ അതിൻ്റെ സമ്മറിയാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പദത്തിൻ്റെ പഥത്തിൽ എന്ന് പറയുന്നത് കലാമണ്ഡലം ഹൈദരാലിയുടെ ഒരു അനുഭവമാണ് കേട്ടോ. അദ്ദേഹം നേരിടേണ്ടി വന്ന ഒരുപാട് വിഷമങ്ങളായിട്ടുള്ള കുറേ നിമിഷങ്ങളുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് ഒരുപാട് വേർതിരിവുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ നേരിട്ടിട്ടും അദ്ദേഹം തൻ്റെ വിജയത്തിന് പിന്നാലെ പോകുന്നൊരു കഥയാണ് നമ്മുടെ ഇതൊരു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇൻസ്പിറേഷനാണ്, എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൊരു അനുഭവം കൂടെയാണ് കേട്ടോ ഇദ്ദേഹത്തിൻ്റെ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ചാപ്റ്ററിൻ്റെ സമ്മറി അഥവാ ആശയം എന്താണെന്ന് നോക്കാം. കഥകളി എന്ന് പറയുന്നത് ഒരു ക്ഷേത്രകലയായി നിൽക്കുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ ഹൈദരലി എന്തിലേക്ക് പോകുന്നത്, കലാമണ്ഡലത്തിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഹൈദരലി എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ ഇതൊരു മുസ്ലിമാണ്. അതായത് ഹൈദരലി എന്ന് പറയുന്ന ഒരു മുസ്ലിമായ ഒരു കുട്ടിയാണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ കുട്ടി നമ്മുടെ കലാമണ്ഡലത്തിൽ വന്ന് സംഗീതം പഠിക്കുന്നു പറയുമ്പോൾ എല്ലാവർക്കും ഒരു പരിഹാസമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്ത് തന്നെയായിരുന്നു, എല്ലാ സഹപാഠികളും ഒരു പരിഹസിക്കുന്ന ഒരു തരത്തിലാണ് നമ്മുടെ ഹൈദരാലിനെ നോക്കിക്കണ്ടത്. അദ്ദേഹം ജനിച്ചപ്പോൾ തൊട്ട് കേൾക്കുന്ന കുറച്ച് കുറ്റപ്പെടുത്തലുണ്ട്. അതായത് ഓട്ടുപാറയിലെ പാട്ടുകാരൻ മൊയ്തൂട്ടിക്ക് വയസ്സാം കാലത്ത് പടച്ചോൻ കൊടുത്ത ചെക്കൻ. അതായത് ഓട്ടുപാറയിലെ മൊയ്തൂട്ടി എന്ന് പറയുന്ന ഒരാളാണ്. ഇദ്ദേഹം ഒരു പാട്ടുകാരനാണ് കേട്ടോ. അതായത് ഹൈദരാലിയുടെ അച്ഛൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനാണ്. വയസ്സാം കാലത്ത് കിട്ടിയതാണ് ഹൈദരാലി എന്ന് പറയുന്ന ആ കുട്ടീനെ എന്നാണ് പറയുന്നത്. ഒമ്പത് പ്രസവിച്ച ഇനി പ്രസവിക്കില്ലെന്ന് കരുതിയിരുന്ന പാത്തുമ്മയെ അത്ഭുതപ്പെടുത്തിയ ഗർഭം. എന്നുവെച്ചാൽ ഹൈദരാലിൻ്റെ അമ്മയാണ് ഈ പാത്തുമ്മ എന്ന് പറയുന്നത്. പാത്തുമ്മ ഓൾറെഡി ഒമ്പത് മക്കളെ പ്രസവിച്ചതാണ്. ഇനി കുട്ടികൾ ഉണ്ടാവില്ല എന്ന് അറിഞ്ഞിട്ടും കുറേ കാലത്തിന് ശേഷം വയസ്സാം കാലത്തൊരു കിട്ടിയ കുട്ടിയാണ് ഹൈദരലി എന്ന് പറയുന്നത്. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഹൈദരലിയെ വളരെ മോശമായ രീതിക്ക് ചെറുപ്പം തൊട്ടേ കളിയാക്കലുകൾ ഉണ്ടായിരുന്നു. കുറേ കളിയാക്കലും അതുപോലെ തന്നെ വെല്ലുവിളികളൊക്കെ നേരിട്ടിട്ടാണ് അദ്ദേഹം ഒരുപാട് നല്ല നല്ല അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് എടുത്തത് കേട്ടോ. അതായത് ഇവർ പിന്നെ നാട്ടുകാർ പറയുന്ന മെയിനായിട്ടുള്ള തിങ്സാണ്, പാത്തുമ്മയ്ക്ക് ഉണ്ടായൊരു കുട്ടിയാണ്, അത് ഇങ്ങനെ വികൃത രൂപമാണല്ലോ, അതായത് കാണാൻ അത്ര ഭംഗിയുള്ളതോ കളറുള്ളതോ കുട്ടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലും ഒരുപാട് വെല്ലുവിളികൾ ആരെ ഏറ്റു ഏറ്റുവാങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഹൈദരലി ഏറ്റുവാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹൈദരലി ജനിച്ച അദ്ദേഹത്തിൻ്റെ ചെറിയ വയസ്സിൽ തന്നെ ആര് നഷ്ടപ്പെടുകയാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛനെ ഹൈദരലിക്ക് നഷ്ടപ്പെടുകയാണ് കേട്ടോ. അതായത് അദ്ദേഹം ജനിച്ച ഹൈദരലി ജനിച്ചിട്ട് കുറച്ച് ഇയേഴ്സ് ആകുമ്പോഴത്തേക്കും ആര് മരിച്ചു പോവാണ്, തൻ്റെ അച്ഛൻ മരിച്ചു പോവാണ്. അതുകൊണ്ട് തന്നെ നാലാം ക്ലാസ്സിൽ വെച്ചിട്ട് ആർക്ക് പഠിപ്പ് അവസാനിപ്പിക്കേണ്ടി വന്നു, ഹൈദരലിക്ക് പഠിപ്പ് അവസാനിപ്പിക്കേണ്ടി വന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ ടെക്സ്റ്റിൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നാലര വർഷത്തിൽ, അതായത് നാലാം ക്ലാസ്സും പിന്നെ കുറച്ചും കൂടി, അതായത് കുറച്ച് പീരീഡ് ഓഫ് ടൈം കൂടി അദ്ദേഹം പഠിച്ചു. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, പഠിപ്പ് നിർത്തേണ്ടി വന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ നിയോഗം എന്നത് എന്തായിരുന്നു? സംഗീതമായിരുന്നു. പഠിപ്പ് നിർത്തിയപ്പോൾ എന്തിനാണ് ഇദ്ദേഹം തയ്യാറെടുത്ത് മുന്നോട്ട് പോയത്? സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോയത്. തുടർന്ന് അദ്ദേഹം കലാമണ്ഡലത്തിൽ എത്തുകയാണ്. അതായത് കലാമണ്ഡലത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോവുകയാണ്. ആ സമയത്ത് കലാമണ്ഡലത്തിൽ കുറേ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കിട്ടിയ ആൾക്കാർക്ക് മാത്രമേ കലാമണ്ഡലത്തിലേക്ക് പ്രവേശനമുള്ളൂ. അതായത് എന്താണ് അവിടെ പഠിക്കാനുള്ളൊരു സാധ്യതയുള്ളൂ എന്നാണ് കേട്ടോ. അതായത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായാൽ മാത്രമേ അവിടെ തുടർന്ന് പഠിക്കാൻ സാധിക്കുള്ളൂ. തുടർന്ന് പഠിക്കാന്നല്ല, അവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ പോലും ഇൻ്റർവ്യൂ പാസ്സാവണം എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് കറക്റ്റായിട്ട് മനസ്സിലായില്ല ആരൊക്കെയാണ് തന്നെ ഇൻ്റർവ്യൂ ചെയ്തതെന്ന്. പിന്നീടാണ് അദ്ദേഹം റിയലൈസ് ചെയ്തത്, അതായത് പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് വള്ളത്തോള്, മുകുന്ദരാജ, കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കിളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട്. അപ്പം ഇത്രയും പേരാണ് അദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ ചെയ്തത് കേട്ടോ. അതായത് ഹൈദരാലിനെ ഇൻ്റർവ്യൂ ചെയ്തത്. ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തണം. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നാട്ടിലെത്തണം. നാട്ടിലെത്തുന്ന സമയത്ത് എന്താണ്, ഒരുപാട് നാട്ടുകാരെന്ത് അദ്ദേഹത്തിനെ നോക്കുന്നത് ഒരുമാതിരി പുച്ഛത്തോടെയാണ്. എന്തിനൊക്കെയോ പോയി, ഇപ്പോൾ ഒന്നും നടന്നില്ല എന്നൊരു മട്ടിലാണ് നാട്ടുകാരെ ഒരുപാട് മോശമായ രീതിക്ക് അദ്ദേഹത്തെ പറയും. അതുപോലെ തന്നെ അദ്ദേഹത്തെ നോക്കിക്കണ്ടതും ആ ഒരു സ്ഥിതിയിലായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. താൻ ജനിച്ച് കുറച്ചാകുമ്പോഴത്തേക്ക് എന്തായി, തൻ്റെ നശ അച്ഛൻ മരിച്ചു പോയി. അതായത് പാത്തുമ്മയ്ക്ക് ഒമ്പത് പ്രസവം കഴിഞ്ഞിട്ട് പത്താമത്തെ കുട്ടിയാണ് നീ, അതും കുറേ വയസ്സാം കാലത്ത് കിട്ടിയ കുട്ടിയാണ്, കുറേ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കൽ അപ്പോഴും നേരിടേണ്ടതായിട്ട് വന്നു. അവസാനം എന്താ വന്ന് വീട്ടിലിരിക്കുന്ന ഒരു ദിവസം എന്ത് വരികയാണ്, കത്ത് വരികയാണ്. കലാമണ്ഡലത്തിൽ നിന്നിട്ട് ഒരു കത്ത് വരികയാണ്, നമ്മുടെ ഹൈദരാലിക്ക് അവിടെ സെലക്ഷൻ കിട്ടി, അതായത് ഇനി തുടർന്ന് കലാമണ്ഡലത്തിൽ തന്നെ പഠിക്കാമെന്നൊരു അവസരം ഹൈദരാലിക്ക് ലഭിക്കുകയാണ് കേട്ടോ. അന്ന് കാലത്ത് കലാമണ്ഡലത്തിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടായിരം രൂപയും അതുപോലെ തന്നെ ഒരു ആൾജാമ്യവും ആവശ്യമായിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ എന്ന് പറയുന്നത് വളരെ ഷോർട്ടായിരുന്നു കേട്ടോ. പൈസ ഇല്ലാത്തൊരു വീട്ടിലത്തെ ഒരു കുട്ടിയായിരുന്നു. അതായത് അത്രയ്ക്ക് പൈസയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ആൾജാമ്യം നിൽക്കാനും അവിടെ ആരും തയ്യാറായില്ല. അവസാനം സി പി ആന്റണി എന്ന് പറഞ്ഞ ഒരാളുണ്ട് ആ കലാമണ്ഡലത്തിൽ തന്നെ. അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്, ഹൈദരാലിനെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഹൈദരാലിൻ്റെ സംഗീതവും ഇഷ്ടമാണ്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്യാണ്, ഞാൻ ആൾജാമ്യം നിൽക്കാം, രണ്ടായിരം രൂപ എന്ത് ചെയ്യാം, ഞാൻ തന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ ഹൈദരാലിക്ക് ജൂണിൽ ചേരേണ്ട ക്ലാസ്, അതായത് ജൂൺ തൊട്ട് പോകേണ്ട ക്ലാസ്സിക്ക് ഹൈദരാലി പോയത് ഓഗസ്റ്റിലാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ട് സാമ്പത്തിക ശേഷി വളരെ കുറവാണ് ഹൈദരാലിയുടെ കുടുംബത്തിന്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ട് ഹൈദരാലിക്ക് ആ ഒരു ക്ലാസ്സിന് പോവേണ്ടതായിട്ട് വന്നത് കേട്ടോ. പണ്ടത്തെ കലാമണ്ഡലം എന്ന് പറയുന്നത് വളരെ സ്ട്രിക്റ്റ് ആണ്. നേരത്തെ എണീക്കണം, അതുപോലെ തന്നെ സംഗീതം പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അപ്പോൾ തൊട്ടേ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ. അതിലൊരു മാറ്റം ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതിരാവിലെ എന്ന് വെച്ചാൽ പുലർച്ചെ സമയത്തൊക്കെ എണീച്ചിട്ടാണ് ഇവർ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോഴും അവിടെ എന്ത് ചെയ്തു, ഹൈദരാലി കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. മെയിനായിട്ട് ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ജാതി വിവേചനമാണ്. അതായത് മുസ്ലിം കുട്ടിയാണ്, ഇവിടെ പഠിക്കാൻ വരുന്ന എനിക്ക് ഹിന്ദു കുട്ടികളാണ്, നിങ്ങൾ മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ട് തന്നെ കുറേ പേര് താൻ ഇരിക്കുന്ന സീറ്റിൽ തന്നെ മാറിയിരുന്ന ഒരു അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ കറുത്തൊരു കുട്ടി എന്ന രീതിക്ക് തന്നെ ആരും ഇവൻ്റെ അടുത്ത് വന്നിരിക്കാതെയും അങ്ങനെ ഒരുപാട് വെല്ലുവിളികളൊക്കെ നേരിട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി, അവിടെ തന്നെ നിൽക്കാനും തുടർന്ന് സംഗീതം പഠിക്കാനും തീരുമാനിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് ഇദ്ദേഹം ദക്ഷിണ വെച്ചിട്ട്, അതായത് ക്ലാസ്സിന് കയറുമ്പോൾ ദക്ഷിണ കൊടുക്കുന്നതാണല്ലോ നമ്മുടെ ടീച്ചർ എന്ന് പറയുന്നത്. അതായത് നമ്പീശൻ ആശാനാണ് ഈ ഒരു ഹൈദരാലി ദക്ഷിണ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്പീശൻ ആശാനാണ് തുടർന്ന് ഹൈദരാലിന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, സംഗീതം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ആശാനും എന്താണ്, ഹൈദരാലിന് നല്ല ഇഷ്ടമാണ്, ഹൈദരാലിനും നല്ല മിടുക്കനാണ്, പാട്ട് പാടാനൊക്കെ ഭയങ്കര കഴിവുള്ളൊരു കുട്ടി കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം ക്ലാസ്സിലില്ലാത്ത സമയം, അതായത് ക്ലാസ്സിൽ ഇദ്ദേഹം ചെയർ ഇട്ടിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇല്ലാത്ത സമയത്ത് എന്ത് പറയും, ഹൈദരാലിയോട് പറയും നീ ഒന്ന് പാടിക്കൊടുക്കുക ഹൈദരാലി എന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ട് മുന്നോട്ട് വന്നൊരു കലാപ്രതിഭയാണ് നമ്മുടെ കലാമണ്ഡലം ഹൈദരാലി എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം മികച്ച പാട്ടുകാരനൊക്കെയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മെയിനായിട്ട് ആലോചിക്കണം, ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് ഒന്നും തളരാതെ, അതിനൊന്നും നമ്മൾ എന്താണ് ഇട കൊടുക്കാതെ, ഒന്നും കേട്ടിട്ട് തളരാതെ മുന്നോട്ട് വന്നൊരു കലാപ്രതിഭയാണ്. ഇത് ശരിക്കും ഇൻസ്പയറേഷൻ തരുന്നൊരു സ്റ്റോറിയാണ് കേട്ടോ. അതായത് ഇവിടെ ഇദ്ദേഹം അനുഭവമാണ് പറയുന്നത്, താൻ നേരിടേണ്ടി വന്ന, ചെറുപ്പകാലത്ത് താൻ നേരിടേണ്ടി വന്ന ഒരുപാട് കുറ്റപ്പെടുത്തലും അതുപോലെ തന്നെ വെല്ലുവിളികളാണ് ഹൈദരാലി നമുക്ക് മുന്നിൽ പങ്കുവെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ഡിസംബർ ഫിഫ്റ്റീൻ ആണ് എക്സാമും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ക്രിസ്മസിനുള്ള എല്ലാ ലെസൺസും കാര്യങ്ങളൊക്കെ പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങൾക്ക് മുൻപിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ten days online tuition provide ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ആവുന്നത് ഫൈവ് സബ്ജക്ട്സ് ആണ്: Economics, business studies, Malayalam, English, computer application. ഈ അഞ്ച് സബ്ജക്റ്റിലെയും most important question with answers ആണ് നമ്മൾ ഈ ഒരു ടെൻ ഡേയ്സ് കൊണ്ട് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള സെക്ഷനാണിത്. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള exam oriented repeated question with answers ആണ് നമ്മൾ ഈ ഒരു ടെൻ ഡേയ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു സെക്ഷൻ അവതരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെൻ്റെ മോസ്റ്റ് ഹൈലൈറ്റഡ് പാർട്ട് എന്ന് വെച്ചാൽ ജസ്റ്റ് വൺ ഡബിൾ നയൻ റുപ്പീസിനാണ് നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം, ടെൻ ഡേയ്സ് കൊണ്ട് ഫൈവ് സബ്ജക്റ്റിലെ എല്ലാ ക്വസ്റ്റ്യൻസും വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കറക്റ്റ് മെത്തേഡും കാര്യങ്ങളും ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എയ്റ്റിയിൽ സിക്സ്റ്റി ഫൈവ് എബോവ് മാർക്ക് ഞാൻ എന്തായാലും ഗ്യാരണ്ടി തരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനും വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ചേരാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. ഇപ്പോൾ കോൺടാക്ട് നമ്പർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, seven zero one two seven eight seven eight nine five കേട്ടോ. കോൾ ചെയ്തോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അഡ്മിഷൻ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ക്ലാസ് സ്റ്റാർട്ടിംഗ് എന്ന് വെച്ചാൽ December first to December tenth വരെ ആയിരിക്കും. അപ്പോൾ കറക്റ്റ് ടെൻ ഡേയ്സിൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എൻഡ് ആവുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.